പാലാ സെന്റ് തോമസ് ടി.ടി.ഐയിൽ athletic fieta 2025-26 നടത്തപ്പെട്ടു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജാൻസി പീറ്ററിന്റെ നേതൃത്വത്തിൽ നടന്ന കായിക ദിനം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിൽ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ സെന്റ് തോമസ് ടി.ടി.ഐയിൽ annual sports day athletic fiesta 2025-26 വിവിധ കായിക മത്സരത്തോടെ നടത്തപ്പെട്ടു. മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസ് കാക്കല്ലിൽ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. 100 മീറ്റർ ഓട്ടം, football match, badminton, shot put, throwing ball, standing board, jump തുടങ്ങി വിവിധ മത്സരങ്ങൾ കുട്ടികൾക്കായി നടത്തപ്പെട്ടു. കായിക മാമാങ്കത്തിന് രുചി പകരാൻ സംഭാരവും ഒപ്പം പിടിഎയുടെ നേതൃത്വത്തിൽ ഐസ്ക്രീമും നൽകി. ഹൗസ് അടിസ്ഥാനത്തിൽ നടത്തപ്പെട്ട മത്സരത്തിൽ യെല്ലോ ഹൗസ് ഒന്നാം സ്ഥാനത്തും റെഡും ഗ്രീന്, ബ്ലൂ ഹൗസുകൾ യഥാക്രമം 2, 3, 4 സ്ഥാനവും കരസ്ഥമാക്കി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജാൻസി പീറ്ററിന്റെ നേതൃത്വത്തിൽ നടന്ന കായിക ദിനം അധ്യാപകരായ ഷാജിമോൻ ജോസഫ്, സിസ്റ്റർ ലിസ്റ്റോം, ജെറിൻ ജോസ്, ക്രിസ്റ്റീന എന്നിവർ ചേർന്ന് നേതൃത്വം നൽകി. I4U news, Pala.